കൂട്ടുകാരെ, രൗദ്രഭാവത്തിൽ രേവതി. അതേ പ്രേക്ഷകരെ, നമ്മുടെ ചെമ്പനീർ പൂവിൽ ഇനി നമ്മുടെ സച്ചിക്ക് പുതിയ രേവതി, അതും ആരും പ്രതീക്ഷിക്കാത്ത ഒരു പുത്തൻ ഭാവത്തിൽ. അതേ കൂട്ടുകാരെ, നമ്മുടെ രേവതി സഹിച്ച് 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 അങ്ങേയറ്റമാവുമ്പോൾ ആ ഒരു രേവതിയുടെ തന്നെ പിടിവിട്ട് പോകുക. അവസാനം നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്, നമ്മുടെ സച്ചി പറ്റൊക്കെ വിട്ട് പിറ്റേ ദിവസം എഴുന്നേൽക്കുമ്പോൾ വീണ്ടും നമ്മുടെ രേവതിയുടെ മേത്തോട്ട് മെക്കിട്ട് കയറുക കേട്ടോ. അപ്പൊ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് പ്രേക്ഷകരെ, ഒരു രൗദ്രഭാവത്തിൽ ഇങ്ങനെ രേവതി ഇങ്ങനെ ഉറഞ്ഞു തുള്ളുന്നുണ്ട് നമ്മുടെ സച്ചിയുടെ അടുത്ത്. നിങ്ങൾ എന്തിനാണ് എൻ്റെ അടുത്ത് ചൂടാവുന്നത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തു, ഇനി നിങ്ങൾ മേലിൽ ഇതാക്കരുത് അതാക്കരുത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി കുറെ പറയുന്നുണ്ട്. അപ്പൊ വേറൊരു ഭാവത്തിൽ തന്നെയായിട്ട് രേവതി എന്തും കേട്ടും സഹിച്ചും നൽകുന്ന ആ ഒരു പഴയ രേവതി ഇനി നമ്മുടെ ചെമ്പനീർ പൂവിൽ ഇല്ല. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഓരോരുത്തരും നമ്മൾ കൊടുക്കുന്ന സ്നേഹമാടാ തിരിച്ചവര് ബഹുമാനമായിട്ട് തരുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രവീന്ദ്രൻ നമ്മുടെ സച്ചിയോട് പറയുന്നുണ്ട്. അപ്പൊ സച്ചിയും ആകെ ഷോക്കിലാണ് രേവതിയുടെ ഒരു മാറ്റം കണ്ടിട്ട്. എന്തായാലും കലക്കി അല്ലേ പ്രേക്ഷകരെ, എന്തും കേട്ടും സഹിച്ചും പൊട്ടിക്കരയുന്ന ഒരു രേവതിയല്ല ഇനി നമുക്ക് ചെമ്പനീർ പൂവിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ആ ഒരു കിടിലൻ രേവതിയുടെ ഒരു മാറ്റത്തിനായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി എന്തൊക്കെയാകും രേവതി ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ചന്ദ്രമതിക്കിട്ടും കണക്കിന് കൊടുക്കേണ്ടതുണ്ട് അല്ലെ പ്രേക്ഷകരെ. എന്തായാലും കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.